കൊച്ചിയിൽ സി പി ഒയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയ കേസിൽ പ്രതിയായ പാലാരിവട്ടം എസ് ഐ കെ കെ ബൈജുവിനെതിരെ മുമ്പും പരാതി ഉണ്ടായിട്ടുണ്ട്. ആലപ്പുഴ സ്വദേശിയായ യുവാവാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന സി പി ഒയുടെ പരാതിയിൽ സസ്പെൻഷനിലാണ് K K Baiju. Media one exclusive.
തന്നെ പ്രതിയാക്കി വ്യാജക്കേസെടുത്തെന്നും ഒഴിവാക്കാൻ പണം ആവശ്യപ്പെട്ടെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് കെ കെ ബൈജുവിനെതിരെയുള്ള യുവാവിന്റെ പരാതി. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചെന്നും സ്വർണവും പണവും തട്ടിയെന്നും കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് യുവാവിനെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നിന് യുവാവ് ഡി ജി പിക്കടക്കം പരാതിയും നൽകി.
ഓരോ തവണ കേസ് അന്വേഷിക്കണം എന്നുള്ള കാര്യത്തിന് വേണ്ടി എന്നെ ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നത് മുഴുവൻ തന്നെ കോംപ്രമൈസ് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാവി കളയുമെന്നും ചെറുപ്പത്തിൽ നിനക്ക് കിട്ടിയ ജോലി ഞങ്ങൾ കളയുമെന്നും നിന്നെ നാണം കെടുത്തുമെന്നും ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുക്കുമെന്നും വീട്ടിൽ പോലീസ് നായയായിട്ട് വരുമെന്നും നിന്നെയും നിന്റെ വീട്ടുകാരെയും ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ വാദിഭാഗമായിട്ട് ചേർന്നിട്ടുള്ള ഈ എസ് ഐ ബൈജുവിൻ്റെ ഭീഷണി.
എസ് ഐ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്നായിരുന്നു സി പി ഒയുടെ പരാതി. മാലമോഷണ പരാതിയുണ്ടെന്നും സ്പാ സെന്ററിൽ പോയത് വീട്ടിൽ പറയുമെന്നുമായിരുന്നു ഭീഷണി. ഇതിന്റെ പേരിൽ നാല് ലക്ഷം രൂപ എസ് ഐയും കൂട്ടരും കൈക്കലാക്കിയെന്നും ആരോപണമുണ്ട്. MediaOne, Kochi.